ഞാനൊക്കെ ഫസ്റ്റ് ഫിലിം ചെയ്യുമ്പോ അല്ലേ, മുകേഷ് ചേട്ടനും അമ്പിളിച്ചേട്ടനും ഒക്കെ കൂടെ നിന്ന് സാരല്ല ചെയ്തോ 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 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു റെസ്ട്രിക്റ്റഡ് ആവാതെ നമുക്ക് ആ പേടി എന്നുള്ള സാധനം അങ്ങ് മാറിപ്പോയി. ആ ഇവരെല്ലാം ഫ്രണ്ട്ലി ആണല്ലോ, എന്റെ കൂടെ സഹകരിക്കുന്നുണ്ട് അല്ലേ?
അതൊരു പോയിന്റാ. ഗുരുവായൂരമ്പലം നട ചെയ്യുന്ന സമയത്തും രാജുവേട്ടൻ ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ അടുത്ത് പെർഫോം ചെയ്യാൻ നമ്മൾ ആ സീനില്ലേ, പക്ഷിരാജന്റെ സീനില്ലേ, അപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ എനിക്ക് ഒരു ചെറിയ ഡയലോഗ് പോലും മനസ്സിൽ നിൽക്കുന്നില്ല. കണ്ടതിന്റെ ആ ഒരു
കണ്ടേന്റെ ഒരു ഇത്
കണ്ടതിന്റെ.
സാധനത്തിന്റെ പുറത്ത് ഞാനിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളി ജസ്റ്റ് ഒന്ന് തോളി തട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ബാക്കിയുള്ളവരെ പ്രശ്നമൊന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ അവരെല്ലാവരും കൂടെ കൂടുതൽ മിങ്കിളായപ്പോഴത്തേക്കും പരിപാടി ഒക്കെ ആയി. ആ ഒരു ധൈര്യം കിട്ടും കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ.
അതാ ഞാൻ സത്യം. അവര് ഇങ്ങനെ നമുക്ക് ഒരു സപ്പോർട്ട് പോലെ തരും അല്ലെ?
അതെ അതെ
നമ്മൾ അവരെ സ്റ്റാർ ആയിട്ട് കാണാതെ നമ്മളിൽ ഒരാളായിട്ട് അവർ മാറും.
അതെ അതെ,
അതെ.
അപ്പൊ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. എനിക്ക് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ.
ആ എനിക്കും.
എന്റെ ഫസ്റ്റ് ഫിലിമിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ പേടിന്നൊരു സാധനം മാറി കിട്ടി.